ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഏകദേശം ഇപ്പം കുഞ്ഞപ്പിയൊക്കെ മലയ്ക്ക് പോകുന്ന ആ ടൈമൊക്കെ ആയതുകൊണ്ട് രാവിലെയും വൈകിട്ടും തല നനയ്ക്കുന്നതുകൊണ്ട് തന്നെ ഹെയർ കെയർ ഒന്നും അത്ര പ്രോപ്പറായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ പാക്കുകൾ ഇടയ്ക്കൊന്ന് ചെയ്തു, അല്ലാതെ വേറെ ഒന്നും തന്നെ മുടിയിൽ ചെയ്ത് കൊടുത്തിട്ടില്ല. നൈറ്റ് കെയർ പോലും ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളായിരുന്നു. അപ്പം മുടിയൊക്കെ ഏകദേശം ഒരു കോലമായി, താരനായി, പേനായി, ഈരായി, മുടി കൊഴിച്ചിലായി, സ്പ്ലിറ്റൻസായി, മുടി ആകെപ്പാടെ നാശകോശമായിട്ടിരിക്കുകയാണ്. ഇനി ഞാനതൊന്ന് റിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. എൻ്റെ എണ്ണയൊക്കെ തീരാറായി. അപ്പോൾ ഈ ഒരു എണ്ണ തീർന്നതിന് ശേഷം പുതിയ എണ്ണ കാച്ചിയിട്ട് ഒരു റുട്ടീനൊക്കെ സെറ്റ് ചെയ്തിട്ട് അത് ഫോളോ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ ഹെവി ആയിട്ടൊരു പാക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് സ്പൂൺ അടുത്ത് എണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഹെയർ പാക്ക് വന്നിട്ട് അത്യാവശ്യം ഡ്രൈനെസ് ഉണ്ടാകുന്ന ഒരു പാക്കാണ്. അതുകൊണ്ട് ഞാനൊരു രണ്ട് സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഇനി നമുക്ക് മുടിയിൽ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം. എണ്ണ തലയിൽ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു പാക്ക് തയ്യാറാക്കാം. അപ്പോൾ പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം തലയിലുണ്ടാകുന്ന ഓരോരോ പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഓരോ ഇൻഗ്രീഡിയൻ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരു പാക്കായിട്ട് ചെയ്യാമെന്നാണ് ഇന്ന് വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം എടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ഞാൻ തലേ ദിവസം നന്നായിട്ട് കഴുകി കുറച്ചേറെ വെള്ളത്തിൽ കുതിർക്കാനിട്ടതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളത് ചെമ്പരത്തിപ്പൂവാണ്. പിന്നെ എടുത്തിരിക്കുന്നത് തുളസി. തുളസി നമ്മുടെ തലയിലെ ചൊറിച്ചിലും പേനും ഈരുമൊക്കെ കളയാനായിട്ട് നല്ല ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ ചെമ്പരത്തിപ്പൂ വന്നിട്ട് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. ചെമ്പരത്തിപ്പൂ എത്ര കൂടുതൽ ചേർത്താലും നല്ലതാണ്. അത് നമ്മളുടെ മുടിക്കൊരു ഷൈനിങ് തരാനായിട്ട് സഹായിക്കും. തുളസിയുടെ കൂടെ നമുക്ക് വേണമെങ്കിൽ പനിക്കൂർക്കയിലയും കൂടെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അതെടുക്കുന്നില്ല. പിന്നെ എടുത്തിട്ടുള്ളത് വേപ്പാണ്. വേപ്പിൻ്റെ ഒരു മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. മൂന്ന് തണ്ട് എടുത്ത് ആണ് വേപ്പ് നമുക്ക് താരം പോകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്. ഈ വേപ്പ് എന്ന് പറയുന്നത് മറ്റേ ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയാണ്. അത് നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലും താരനും ഒക്കെ പോകാനായിട്ട് നന്നായിട്ട് സഹായിക്കും. അപ്പം അതുകൊണ്ട് വേപ്പില മാക്സിമം ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി ഒരു ആറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് ഇത്ര എടുത്തത്. പിന്നെ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് തലയിൽ എന്താണോ പ്രശ്നം അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് എടുത്താലും മതിയാവും. ഉള്ളിയൊക്കെ ഇച്ചിരി കൂടുതൽ എടുക്കണമെങ്കിൽ കൂടുതലെടുക്കാം. ഉള്ളി ഞാൻ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ തലയിൽ ചെറിയ പേനുകളുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഇത് തേച്ചപ്പോൾ ആ പേനെല്ലാം എനിക്ക് തലയിൽ നിന്ന് പോയതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉള്ളി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഉലുവയും വന്നിട്ട് നമ്മുടെ താരനെ കളയാനായിട്ട് നന്നായിട്ട് സഹായിക്കും. അതുകൊണ്ടാണ് ഉലുവയും എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇല്ലെങ്കിലും ഇത് തയ്യാറാക്കാം. ഉള്ളത് വെച്ചിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ, ഒന്നും നിർബന്ധമില്ല. പിന്നെ ഞാൻ ഈ തേങ്ങ എടുത്തേക്കുന്നത് ഇതിൽ ചേർത്തിരിക്കുന്ന എന്താ ഉള്ളി, ഉലുവ, വേപ്പ് ഇതെല്ലാം മുടിക്ക് നന്നായിട്ട് ഡ്രൈനെസ് തരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ആ ഡ്രൈനെസ്സിനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ടാണ് ഞാനിവിടെ തേങ്ങ എടുത്തിരിക്കുന്നത്. തേങ്ങ എടുത്തില്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് കറ്റാർവാഴ എടുക്കാവുന്നതാണ്. അപ്പോൾ കറ്റാർവാഴ എടുക്കാത്തതുകൊണ്ട് ഞാനിവിടെ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇതെല്ലാം ഞാൻ കഴുകിയിട്ട് വേണം. ഇനി ഉലുവ കഴുകി വെച്ചതാണ്. പിന്നെ ചെമ്പരത്തിപ്പൂ ഫ്രഷായിട്ട് പറിച്ചതാണ്, അത് രണ്ടും ഒഴിവ്. പിന്നെ തേങ്ങയും ഒഴികെ ബാക്കിയെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം ഓരോന്നായിട്ട്. അങ്ങനെ ആദ്യം ഞാൻ വേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഓരോ ഇൻഗ്രീഡിയൻ്റായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറേ ഇൻഗ്രീഡിയൻസ് ഇനിയും വേണമെങ്കിൽ നമുക്ക് ആഡ് ഓൺ ചെയ്യാം. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഒന്ന് വന്നിട്ട് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി നമ്മുടെ മുടിക്ക് നല്ല കളറ് തരാനായിട്ട് സഹായിക്കും. പിന്നെ വന്നിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ചേർക്കുന്നത് നന്നായിരിക്കും. അത് നമ്മളുടെ മുടിക്ക് കുറച്ചുകൂടെ കറുപ്പ്, നല്ല ഒരു കറുപ്പ് കളറ് കിട്ടാനായിട്ട് കറിവേപ്പില സഹായിക്കും. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്താലും നല്ലതായിരിക്കും. പിന്നെ വന്നിട്ട് നെല്ലിക്ക. നമ്മളുടെ മുടിയുടെ അല്ലെങ്കിൽ മുടിയുടെ ആരോഗ്യത്തിനും സംരക്ഷണത്തിനും ഒക്കെ എന്തൊക്കെ ചേർത്ത് കൊടുക്കാമോ അതൊക്കെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം അതിനെത്രയാണോ വെള്ളം ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഉലുവ വെള്ളത്തിലിടുമ്പം അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഉലുവയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊരു മൂന്ന് സ്പൂണ് തേങ്ങ ഉണ്ടാവും. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനി നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. പിന്നെ അരയ്ക്കാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്ന നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കുക. കാരണം അരച്ചെടുത്താലേ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് നന്നായിട്ട് പേസ്റ്റ് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ ഉലുവയായതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഇതൊന്ന് ഇരിക്കും തോറും ഇത് കട്ടിയായിട്ട് വരും. അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഇത് ഇരിക്കും തോറും ഇതിങ്ങനെ കുറുകി വരും, ഉലുവയായതുകൊണ്ട് തന്നെ. അപ്പോൾ എത്രയും പെട്ടെന്നത് അരിച്ചെടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഈ ഒരു പേസ്റ്റ് നമുക്ക് വേണമെങ്കിൽ നല്ല എണ്ണയുണ്ടെങ്കിൽ എണ്ണയ്ക്കകത്തിട്ട് കാച്ചിയെടുത്താൽ എണ്ണയുടെ എല്ലാ ഒരു എണ്ണ കാച്ചുമ്പോൾ നമ്മൾ എന്തെല്ലാം ചേർക്കാമോ അതെല്ലാം വേണ്ടതെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂട്ട് വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക എണ്ണ കാച്ചാനും ഉപയോഗിക്കാം. നല്ല ശുദ്ധമായ എണ്ണയുണ്ടെങ്കിൽ അതിലേക്കിട്ട് കാച്ചിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കാരണം ഇതിൻ്റെ പൊടികളൊക്കെ തലയിലിരുന്നാൽ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇനി അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാമേ. ഇതുപോലെ ഒരു തുണിയിൽ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം തരിയൊന്നുമില്ലാതെ നമുക്ക് നല്ല പാക്ക് കിട്ടും. ഇനി അത് അരിച്ചെടുക്കാം.
അങ്ങനെ ആ പാക്ക് ഞാൻ തുണി ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇരിക്കുന്നതോറും ഇങ്ങനെ കട്ട കെട്ടിക്കൊണ്ടിരിക്കും, കാരണം ഉലുവയല്ലേ, അതുകൊണ്ട്. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ഈ കൂട്ട് മുടിയിൽ നന്നായിട്ട് എണ്ണ പുരട്ടുക. എണ്ണ പുരട്ടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തേക്കുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് മുടിയിൽ എണ്ണ പിടിച്ച ശേഷം പാക്ക് തേച്ച് കൊടുക്കുക. പാക്ക് തേക്കുന്നുണ്ടെ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ആദ്യം നന്നായിട്ട് സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക. സ്കാൽപ്പിൽ മുടി വകഞ്ഞിട്ട് വകഞ്ഞിട്ട് സ്കാൽപ്പിൽ നന്നായി തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ നമ്മൾക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം. സ്കാൽപ്പിൽ തേക്കുമ്പോൾ ഇത് കുറച്ച് തണുപ്പാണ്, ഉലുവയും ഉള്ളിയും ഒക്കെ അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ അതിന് തണുപ്പിൻ്റെ പ്രശ്നമുള്ളവർ കുറച്ച് നെറുകയിൽ രാസ്നാദിപ്പൊടി ഇട്ടിട്ട് പാക്ക് തേച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം കേട്ടോ. ഈ പാക്കിൻ്റെ ഒരു അംശം പോലും തലയിൽ ഇല്ലാ ഇല്ലാത്തക്ക വിധത്തിൽ നന്നായിട്ട് തല കഴുകിയെടുക്കുക. ഇതായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.